ഇന്ത്യ സഖ്യത്തിനുള്ളിൽ പ്രശ്നങ്ങൾ വളരെ വലുതായി രൂക്ഷമായി കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം കൊൽക്കത്തയിലെ സംഭവം അത് തീർച്ചയായിട്ടും വളരെ വലിയ തോതിൽ ഒരു പിളർപ്പിലോട്ടാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം ഈ പറയുന്ന കോൺഗ്രസും ടി എം സിയും പൊക്കോണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ ഗാന്ധി ഈ പറയുന്ന മമതാ ബാനർജിക്കെതിരെ ടി എം സിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ വളരെ വലിയ തോതിൽ തന്നെയാണ് മമതാ ബാനർജിക്ക് അത് കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ തിരിച്ച് വളരെ രൂക്ഷമായി തന്നെയാണ് മമതാ ബാനർജി കോൺഗ്രസിനെതിരെയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെയും വളരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ അവിടെ ഉയർത്തിയത് തന്നെ. തീർച്ചയായിട്ടും ഇതിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം, ഇതൊരു പിളർപ്പിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതുമാത്രമല്ല, മമതാ ബാനർജിക്കെതിരെയും അതുപോലെ തന്നെ ടി എം സിക്കെതിരെയും വളരെ വലിയ തോതിൽ തന്നെയാണ് അവിടെ ഇപ്പോൾ പ്രശ്നങ്ങൾ അരങ്ങേറുന്നത്. കോൺഗ്രസ് അവസാനം, അതായത് ഒന്നും മിണ്ടാതിരുന്ന കോൺഗ്രസ് അവസാനം ഗതികെട്ടിട്ട് തന്നെയാണ് ഈ പറയുന്ന ടി എം സിക്കെതിരെയും അതുപോലെ തന്നെ മമതാ ബാനർജിക്കെതിരെയും പ്രതികരിക്കാനുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളത് ബി ജെ പി തന്നെ അവിടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ബി ജെ പി ഈ പറയുന്ന കോൺഗ്രസിന്റെ മൗനം അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ മൗനം, അവിടെ ഇത്രയും വലിയൊരു പ്രശ്നം നടന്നിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയുടെ ഒരു മൗനം ചോദ്യം ചെയ്തിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഈ പറയുന്ന ടി എം സിക്കെതിരെയും അതുപോലെ തന്നെ മമതാ ബാനർജിക്കെതിരെയും സംസാരിച്ചത് തന്നെ. പക്ഷേ അത് തീർച്ചയായിട്ടും വലിയൊരു തിരിച്ചടിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ടി എം സിക്കായാലും അതുപോലെ തന്നെ മമതാ ബാനർജിക്കായാലും വലിയ തോതിൽ തന്നെയാണ് ആ ഒരു വിമർശനം കൊണ്ടിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ മമതാ ബാനർജിക്കെതിരെ ഈ ടി എം സിക്കുള്ളിൽ തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പലതരത്തിൽ ടി എം സിയിലെ നേതാക്കൾ തന്നെ മമതാ ബാനർജിക്കെതിരെ തിരിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ടി എം സിയിൽ തന്നെ വളരെ വലിയൊരു പിളർപ്പിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് വിലയിരുത്താൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ് അവിടെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കൂട്ടരാജി ടി എം സിയിൽ നിന്നും ഏത് നിമിഷവും പ്രതീക്ഷിക്കാമെന്നുള്ള തലത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇതിനു മുന്നേ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ടി എം സിയിൽ നിന്നും പലരും രാജിവെച്ചുകൊണ്ട് ഈ പറയുന്ന ബി ജെ പിയിലേക്ക് ചേരുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ സർക്കാർ ഏത് നിമിഷവും വീഴാമെന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അവിടെ ഈ പറയുന്ന രാഷ്ട്രപതി ഭരണം ഭരണം എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ടി എം സിക്ക് ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ബംഗാൾ ഭരണം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ബംഗാളിൽ എന്തും സംഭവിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ പിളർപ്പിലേക്ക് കാര്യങ്ങൾ പോയാലും ഈ പറയുന്ന ഇന്ത്യ സഖ്യവും അതുപോലെ തന്നെ ഈ പറയുന്ന കോൺഗ്രസ് അതുപോലെ തന്നെ ടി എം സി തമ്മിൽ ഒരു വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ടി എം സിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ഗുരുതരമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു കൂട്ടരാജി അല്ലെങ്കിൽ ഒരു പിളർപ്പിലേക്ക് കാര്യങ്ങൾ പോകാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. കൊൽക്കത്തയിൽ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിനെ തുടർന്ന് ഇന്ത്യയിലുടനീളം പ്രതിഷേധം തുടരുന്നതിനിടെ ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ ടി എം പ്രതികരണം പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര സംഘർഷം വെളിപ്പെടുത്തുന്ന തരത്തിൽ തന്നെയായിരുന്നു ഓരോ കാര്യങ്ങൾ. പാർട്ടി കാര്യങ്ങളിൽ അഭിഷേക് ബാനർജിയുടെ മൗനത്തെക്കുറിച്ചും സംസ്ഥാനത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും ചോദ്യങ്ങൾ വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അഭിഷേക് ബാനർജി മോശം പ്രകടനം നടത്തുന്നവരെ നീക്കം ചെയ്യണമെന്ന് വാദിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കോളേജ് മുൻ പ്രിൻസിപ്പലിനെതിരെ നിരവധി പരാതികൾ ഉണ്ടെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ടി എം സി വക്താവ് സന്തനു സെന്നിനെ സ്ഥാനത്ത് നിന്ന് നീക്കിയതെന്ന് ബി ജെ പി അവകാശപ്പെടുന്നു. ടി എം സിയിലെ മുതിർന്ന അംഗങ്ങൾക്കിടയിലും ജൂനിയർ അംഗങ്ങൾക്കിടയിലും നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഇത് വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്. എന്തായാലും ബംഗാളിൽ കാര്യങ്ങൾ വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന ടി എം സിക്കുള്ളിൽ തന്നെ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. സർക്കാരിനെ തന്നെ പിടിച്ചു കുലുക്കുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ ഈ പറയുന്ന ബംഗാളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബംഗാളിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ രാഷ്ട്രീയ ഭരണം വേണമെന്നുള്ള തരത്തിലോട്ടാണ് ബി ജെ പി അവിടെ പ്രതിഷേധങ്ങൾ വലിയ തോതിൽ ഉയർത്തി കാണിക്കുന്നത്. ടി എം സിയെ സംബന്ധിച്ചിടത്തോളം അതിനെ ചെറുത്ത് നിൽക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അവരുടെ പക്കലില്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാനായി. പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമായി കഴിഞ്ഞാൽ അവിടെ പലതരത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതോടൊപ്പം തന്നെ ടി എം സിക്കുള്ളിൽ തന്നെ ഒരു വലിയ തോതിലുള്ള കലഹങ്ങൾ അല്ലെങ്കിൽ പൊട്ടിത്തെറി ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാനായി.